പ്രിയ ദൈവജനമേ, എറണാകുളത്തെ ഒരു വൈദികനോടോ ഒരു മെത്രാനോടോ നമുക്കാർക്കും സ്നേഹക്കുറവോ ബഹുമാനക്കുറവോ ഇല്ല. എന്നാൽ അവർക്ക് ദിശാബോധം നഷ്ടപ്പെടുമ്പോൾ, അവർക്ക് മാർഗഭ്രംശം സംഭവിക്കുമ്പോൾ, മാമോദീസ സ്വീകരിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എറണാകുളം രൂപതയിലെ എല്ലാവരും അതിനെതിരെ ശക്തമായി പ്രതികരിക്കണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഏകീകൃത വിശുദ്ധ കുർബാന നമ്മുടെ രൂപതയിലും മറ്റു 34 രൂപതയിലും നടപ്പാക്കുന്നത് പോലെ നമ്മുടെ രൂപതയിലും നടപ്പാക്കുന്ന കാര്യത്തിൽ വൈദികരും മെത്രാന്മാരും പിന്നോക്കം നിൽക്കുന്നു എന്നത് അടിസ്ഥാനരഹിതമായ കാര്യമാണ്. നമ്മുടെ രൂപതയിൽ ആഗോള കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഒരിടത്തും സംഭവിക്കാത്ത ഒരു കാര്യമാണ് നടന്നിരിക്കുന്നത്. അതായത് സഭയുടെ ലിറ്റർജിയെ സംബന്ധിച്ച് തീരുമാനമെടുക്കുമ്പോൾ കാനോനിക സമിതികളുമായി ആലോചിച്ചേ തീരുമാനമെടുക്കുകയുള്ളൂ എന്ന കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ സമവായം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. സഭയുടെ ലിറ്റർജിയെ സംബന്ധിച്ച് തീരുമാനമെടുക്കാനുള്ള അധികാരവും അധിക അവകാശവും സഭയുടെ ഉന്നതാധികാര സമിതിയായ മെത്രാൻ സമിതിക്ക് അല്ലെങ്കിൽ സിനഡിനുള്ളതാണ്. അതിൽ വെള്ളം ചേർത്തുകൊണ്ട് ഇവരെടുത്തിരിക്കുന്ന ഈ തീരുമാനം അങ്ങേയറ്റം തെറ്റാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാളെ ഒരു മെത്രാനെ വാഴിക്കാനോ, നാളെ വൈദികരുടെ സ്ഥലം മാറ്റം നടത്താനോ, നാളെ ഒരു വൈദികനെ വിദേശത്ത് വിട്ട് പഠിപ്പിക്കാനോ നിങ്ങൾ കാനോനിക സമിതികളായി ആലോചിക്കേണ്ട സാഹചര്യമുണ്ടാകുമോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഏകീകൃത കുർബാന മറ്റെല്ലാ സ്ഥലത്തും നടന്നതുപോലെ നമ്മുടെ രൂപതയിലും നടന്നേ മതിയാകുകയുള്ളൂ. 70% ജനാഭിമുഖമായും 30% അൾത്താരാഭിമുഖമായും എല്ലായിടത്തും നടപ്പായ ഏകീകൃത കുർബാന നമ്മുടെ രൂപതയിൽ നടപ്പാക്കുന്ന കാര്യത്തിൽ തടസ്സവാദങ്ങൾ അനവധിയാണ് വൈദികർ ഉന്നയിക്കുന്നത്. അവരുന്നയിക്കുന്ന ആദ്യത്തെ കാര്യം റെസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചതാണ്. റെസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ച് വ്യക്തമായി പറയാൻ നമുക്ക് ഭൂമി ഇടപാടിൽ, വസ്തു വിൽപ്പനയുടെ കാര്യത്തിൽ, നോട്ട് നിരോധന കാലഘട്ടത്തിൽ നമുക്ക് ചെറിയ ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നമുക്ക് യാതൊരു നഷ്ടവും വരാത്ത രീതിയിൽ കോട്ടപ്പുറത്തും ദേവികുളത്തും നമുക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ടോ എങ്കിൽ അതിന്റെ ഇരട്ടി വാല്യൂ ഉള്ള വസ്തു രൂപതയുടെ പേരിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് വിറ്റ് റെസ്റ്റിറ്റ്യൂഷൻ നടപ്പാക്കാൻ വത്തിക്കാൻ പറഞ്ഞിട്ട് എന്തേ നമ്മുടെ രൂപത അതിന് തയ്യാറാകുന്നില്ല? മറ്റൊരു കാര്യം സൂചിപ്പിക്കട്ടെ. ഭൂമി വിൽപ്പനയുടെ കാര്യത്തിൽ കൂട്ടുത്തരവാദിത്തമുണ്ട്. ആ കൂട്ടുത്തരവാദിത്തത്തിൽ നിന്ന് മറ്റു മെത്രാന്മാർക്കും വൈദികർക്കും ഒഴിഞ്ഞു മാറാനാവില്ല. ഒരാളുടെ തലയിൽ മാത്രം അത് കെട്ടിവെക്കുന്നത് സത്യസന്ധതയുടെ ചോദ്യം ചെയ്യപ്പെടുന്നത് കാര്യം തന്നെയാണ്. അത് തന്നെയല്ല, മറ്റൊരു കാര്യം സൂചിപ്പിക്കട്ടെ. പിന്നെ എന്തിനാണ് നിങ്ങൾ വ്യാജരേഖ കെട്ടിച്ചമച്ചത്? അതേക്കുറിച്ചും വിശ്വാസ സമൂഹത്തോട് നിങ്ങൾക്കെന്താണ് പറയാനുള്ളത് എന്ന് ഞാൻ ചോദിക്കുകയാണ്. അങ്ങനെ റെസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കഴിയുമ്പോൾ അവർ പറയും വത്തിക്കാൻ കൗൺസിൽ എന്ന്. വത്തിക്കാൻ കൗൺസിലിന്റെ ഒരു പ്രമാണരേഖയിൽ ഒരു പാരഗ്രാഫിൽ പോലും കുർബാന ജനാഭിമുഖമായി ചെല്ലണമെന്ന് പറയുന്നില്ല. ആധുനിക കാലഘട്ടത്തിലേക്ക് സഭയെ നവീകരിക്കുന്നതിനു വേണ്ടി അതാത് രാജ്യത്തിന്റെ ഭാഷയ്ക്കും സംസ്കാരത്തിനും അനുസരിച്ച് വിശുദ്ധ കുർബാനയിൽ ജനപങ്കാളിത്തത്തോടുകൂടി അർപ്പിക്കണമെന്ന ഒരു തീരുമാനമാണ് വത്തിക്കാൻ കൗൺസിൽ എടുത്തിട്ടുള്ളത്. അങ്ങനെ വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ച് കാര്യമായ വസ്തുത പറഞ്ഞു മനസ്സിലാക്കുമ്പോൾ പറയും കൽദായവൽക്കരണം, മധുബഹ വിരി എന്നൊക്കെ. മധുബഹ വിരി 2000 വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തു മരിച്ചപ്പോൾ ദേവാലയത്തിന്റെ തിരശീല മുകളിൽ നിന്ന് താഴേക്ക് കീറി, അതുകൊണ്ടിനി വിരിപാടില്ല എന്ന് പറഞ്ഞ് വാദിക്കുന്നവരോട് ഒന്നു മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുമായി ഇതിന് ബന്ധമൊന്നുമില്ല. പൂജ്യമായ അൾത്താരയെ ബഹുമാന സൂചകമായി വിശുദ്ധ കുർബാന കഴിയുമ്പോൾ അതിന്റെ പൂജ്യത നിലനിർത്തുന്നതിനു വേണ്ടി മറച്ചിടുന്നു എന്ന് മാത്രമേയുള്ളൂ. അടുത്ത ബലി അർപ്പിക്കുമ്പോൾ വീണ്ടും ആ വിരി നീക്കിക്കൊണ്ട് തന്നെയാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. മറ്റൊരു കാര്യം പറഞ്ഞു വരുന്നത് ഡാവിഞ്ചി വരച്ച തിരുവത്താഴത്തിന്റെ പടത്തെ സംബന്ധിച്ചാണ്. തിരുവത്താഴത്തിന്റെ പടത്തിൽ ജനാഭിമുഖമായിട്ടാണ് ക്രിസ്തു തിരുവത്താഴത്തിൽ ബലിയർപ്പിക്കുന്നത് എന്ന്. എങ്ങനെയാണ് ഡാവിഞ്ചിക്ക് പുറംതിരിഞ്ഞിരിക്കുന്ന തിരുവത്താഴത്തിന്റെ പിക്ചർ വരയ്ക്കാൻ സാധിക്കുക എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു കാര്യം അവർ പറയുന്നത് കൊന്ത നിർത്തും, കുരിശിന്റെ വഴി നിർത്തും, നൊവേന നിർത്തും എന്നൊക്കെയാണ്. ഈ 34 രൂപതകളിൽ ഏകീകൃത കുർബാന അർപ്പിച്ചിട്ട് ഏതെങ്കിലും ഒരു രൂപതയിൽ ഇതുവരെ കൊന്തയോ കുരിശിന്റെ വഴിയോ നൊവേനയോ നിർത്തിയതായി ആരും തന്നെ പറഞ്ഞ് കേട്ടിട്ടില്ല. മറ്റൊരു കാര്യം അവർ പറയുന്നത്, ഞങ്ങളോട് ആലോചിച്ചില്ല, ഞങ്ങളോട് പറഞ്ഞില്ല, ഞങ്ങളോട് ചർച്ച ചെയ്തില്ല കുർബാന ഏകീകരിച്ച കാര്യം. കുർബാന ഏകീകരണം അത് വൈദികരുടെയോ അൽമായരുടെയോ അവകാശത്തിൽപ്പെടുന്ന കാര്യമല്ല, അത് മെത്രാൻ സമിതിക്കുള്ളതാണ്. അവര് ആരൊക്കെയോടോ ആരോടൊക്കെയാണോ ആലോചിക്കേണ്ടത്, ആരോടൊക്കെയാണോ ചർച്ച ചെയ്യപ്പെടേണ്ടത്, അങ്ങനെ എല്ലാവരോടും ചർച്ച ചെയ്യപ്പെടേണ്ട എല്ലാവരോടും ചർച്ച ചെയ്തിട്ട് തന്നെയാണ് ഈ തീരുമാനമെടുത്തിട്ടുള്ളത്. മറ്റൊരു കാര്യം അപ്പോൾ പറഞ്ഞു വരുന്നത് മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ്. മാർപ്പാപ്പയെ ആരും തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല. സീറോ മലബാർ സഭയിലെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി മാർപ്പാപ്പയ്ക്കറിയാം. മാർപ്പാപ്പ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പലതവണ കത്തുകൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വരും മാർപ്പാപ്പയുടെ വീഡിയോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണെന്ന്. മാർപ്പാപ്പയുടെ വീഡിയോ ഒരിക്കലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ല. മാർപ്പാപ്പ നേരിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസ സമൂഹത്തിനും വൈദികരോടും നേരിട്ട് വീഡിയോ സന്ദേശത്തിലൂടെ നേരിട്ട് പറഞ്ഞതാണ് എന്ന വസ്തുത തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ അവര് വീണ്ടും പറഞ്ഞുകൊണ്ട് വരും, ദൈവം അൾത്താരയിലല്ല മനുഷ്യന്റെ മുഖത്താണെന്ന്. എത്രയോ ദൈവശാസ്ത്രത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. അതിനെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കി വരുമ്പോൾ പറയും, ഞങ്ങളെ വന്ന ആ മനുഷ്യൻ ഇതുവരെ ഒന്ന് കണ്ടില്ല, 5-6 മാസമായി സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ഞങ്ങളെ വന്ന് കണ്ടില്ല എന്ന്. മേജർ ആർച്ച് ബിഷപ്പാണോ നിങ്ങളെ വന്ന് കാണേണ്ടത്, അതോ നിങ്ങൾ അങ്ങോട്ട് പോയാണോ മേജർ ആർച്ച് ബിഷപ്പിനെ കാണേണ്ടത് എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. മാർപ്പാപ്പ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്ന് ടാക്സി എടുത്ത് കാക്കനാട്ട് വന്നിട്ടല്ലല്ലോ മേജർ ആർച്ച് ബിഷപ്പിനെ കണ്ടത്. മേജർ ആർച്ച് ബിഷപ്പ് വത്തിക്കാനിൽ പോയി നേരിട്ടാണ് മാർപ്പാപ്പയെ കണ്ടത് എന്ന് നമുക്ക് അറിവുള്ള കാര്യമാണല്ലോ. അപ്പോൾ അവർ പറഞ്ഞു വരും, ഞങ്ങൾ ഭിത്തിയിൽ നോക്കി കുർബാനയർപ്പിക്കില്ല. പ്രിയപ്പെട്ട വൈദികരെ, നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ തിരുഹൃദയത്തിന്റെ രൂപവും നമ്മുടെ പ്രിയങ്കരരായ അപ്പന്റെയും അമ്മയുടെയുമൊക്കെ ഫോട്ടോ പിക്ചർ തൂക്കിയിരിക്കുന്നത് ഭിത്തിയിലല്ലേ? അവരെ നോക്കി നാം സ്മരിക്കാറുണ്ടല്ലോ. ഇതിനെക്കുറിച്ച് ക്ലാരിറ്റി കൊടുത്തു വരുമ്പോൾ വൈദികർ പറയും, അങ്ങനെയെങ്കിൽ വേണമെങ്കിൽ ഒരു ഏകീകൃത കുർബാന ഞങ്ങൾ അർപ്പിക്കാം. അങ്ങനെ ഒരു ഏകീകൃത കുർബാന ഞായറാഴ്ച അർപ്പിക്കാം എന്ന് പറയുമ്പോൾ വിശ്വാസികൾ സമയം ചോദിക്കുമ്പോൾ പറയും, ഞങ്ങൾ വാട്സപ്പിൽ നിങ്ങളെ അറിയിച്ചേക്കാമെന്ന്. അങ്ങനെ ശനിയാഴ്ച വൈകുന്നേരം വാട്സപ്പിൽ നോക്കിയിരിക്കുന്ന വിശ്വാസികൾക്ക് ലഭിക്കുന്നത് വിശുദ്ധ കുർബാന ഒന്നുകിൽ രാവിലെ 4 മണിക്ക് അല്ലെങ്കിൽ വൈകുന്നേരം 8 മണിക്ക്. ഈ രീതിയിൽ ജനങ്ങളിൽ നിന്ന്, വിശ്വാസികളിൽ നിന്ന് ഏകീകൃത കുർബാന എങ്ങനെയെങ്കിലും തടസ്സപ്പെടുത്താൻ നോക്കുന്ന ഈ പ്രവണതയെയാണ് എറണാകുളത്തെ വിശ്വാസികൾ ചോദ്യം ചെയ്യേണ്ടത്. ഞാൻ അങ്ങേയറ്റം ആത്മാർത്ഥതയോടുകൂടി വെല്ലുവിളിച്ചുകൊണ്ട് എറണാകുളത്ത് വൈദികരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് തന്റെ ഇടമുണ്ടോ? ഞായറാഴ്ച രാവിലെ 7 മണിക്ക് ഒരു വിശുദ്ധ കുർബാന, ഏകീകൃത രീതിയിലുള്ള ഒരു വിശുദ്ധ കുർബാന ഏർപ്പിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അങ്ങനെ നിങ്ങൾ തയ്യാറുണ്ട് എങ്കിൽ നിങ്ങൾ വിശുദ്ധ കുർബാന 7 മണിക്കോ 8 മണിക്കോ അർപ്പിക്കുക. ഇടവകയിലെ രൂപതയിലെ 100% വിശ്വാസികളും ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമെന്ന കാര്യത്തിൽ നിങ്ങൾ സംശയമൊന്നും രേഖപ്പെടുത്തണ്ട. അങ്ങനെ ഈ വിശ്വാസികൾ മുഴുവനും ആ കുർബാനയിൽ പങ്കെടുത്താൽ നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും വെളിച്ചത്തിലാകും എന്ന ഒറ്റ ഭയം കൊണ്ടാണ് നിങ്ങൾ ജനങ്ങൾക്ക് പങ്കെടുക്കാനാവാത്ത സമയത്തേക്ക് ഈ കുർബാന നീട്ടിവെക്കുന്നത്. ദീർഘമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എറണാകുളത്തെ വിശ്വാസികൾ അവർ പ്രബുദ്ധരാണ്. എറണാകുളത്തെ വിശ്വാസികൾ അവർ സഭാസ്നേഹികളാണ്, അവർ ക്രിസ്തു സ്നേഹികളാണ്. അവരെ ഇനി കബളിപ്പിക്കാമെന്നാരും കരുതണ്ട. അവര് സംയമനം പാലിക്കുന്നത് അവര് പക്വതയുള്ളവരായതുകൊണ്ടാണ്. അവര് ആത്മീയ പക്വതയുള്ളവരായതുകൊണ്ടാണ്. അവർക്കറിയാം, ഇന്നല്ലെങ്കിൽ നാളെ, നാളെയല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അൾത്താരകളിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിച്ചേ മതിയാകൂ എന്ന് അവർക്ക് വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണ് അവർ വഴക്കിനായി മുന്നോട്ട് വരാൻ തയ്യാറാകാത്തത്. എനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ. അഭിവന്ദ്യരായ പിതാക്കന്മാരെ, നിങ്ങൾ ഈ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് നയിക്കുന്നതെങ്കിൽ സഭയുടെ അടിത്തറ അടിവേരറുക്കുന്നതിന് തുല്യമായിരിക്കും. വ്യക്തമായും ശക്തമായും തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് സഭയെ നേരായ മാർഗത്തിൽ നയിച്ചില്ല എങ്കിൽ വരും തലമുറ സഭയിൽ നിന്നകന്നു പോകുമെന്നും നാം സീറോ മലബാർ സഭ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും ഓർത്തുകൊണ്ട് ഇന്ന് നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണമേ എന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.